അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ജാമ്യം. സ്റ്റേഷൻ ജാമ്യം ലഭിച്ച ഷൈൻ പുറത്തിറങ്ങി. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വീണ്ടും ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനും തെളിവ് നശിപ്പിച്ചതിനുമാണ് നടനെതിരെ കേസെടുത്തത്. സാമ്പത്തിക ഇടപാടാണ് ഷൈനെ കുടുക്കിയതും. കേസിലെ ഒന്നാം പ്രതിയാണ് ഷൈൻ. സുഹൃത്ത് അഹമ്മദ് മുർഷിദ് രണ്ടാം പ്രതിയാണ്. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. SS ശരണുണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്, നോർത്ത് സ്റ്റേഷനിൽ നിന്ന്. ശരൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷൈൻ ടോം ചാക്കോയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നു എന്നതാണ്. ഷൈൻ ഇന്ന് നൽകിയ കുറ്റസമ്മത മൊഴികളിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും ഇനിയും അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ് പോലീസിന്റെ നിഗമനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
വിനീത, ഷൈൻ ടോം ചാക്കോയുടെ ചോദ്യം ചെയ്യൽ ഇവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും വീണ്ടും ഹാജരാകണം, അതായത് മറ്റന്നാൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് വീണ്ടും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്ന സമയത്താണ് പോലീസ് വീണ്ടും നോട്ടീസ് നൽകിയത്. മറ്റന്നാൾ നോർത്ത് സ്റ്റേഷനിൽ തന്നെ ഹാജരാകണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മറ്റന്നാൾ മാത്രമല്ല, 2 ദിവസമാണ്, 21, 22 തീയതികൾ, തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ഹാജരാകണമെന്നുള്ള നിർദ്ദേശമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ഷൈൻ മറുപടിയായി നൽകിയത് ഹാജരാകാമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പ്രധാനമായും ഷൈൻ മൊഴി നൽകിയത് ആദ്യഘട്ടത്തിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഷൈൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. ഷൈൻ പ്രധാനമായും പറഞ്ഞത് ഗുണ്ടകൾ എന്ന് വിചാരിച്ചാണ്, അത് ഡാൻസർ സംഘത്തെ കണ്ടപ്പോൾ ഗുണ്ടകളെന്ന് വിചാരിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നുള്ളതാണ്. എന്നാൽ പിന്നീട് ഷൈൻ്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും കൃത്യമായി തന്നെ ലഹരി ഇടപാടുകളിൽ ഷൈന് പങ്കുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കൊച്ചിയിലെ ഈ ലഹരി ഇടപാടുകളിലെ മുഖ്യ കണ്ണിയായിട്ടുള്ള സജീറാണ്. സജീറുമായിട്ട് ഷൈന് ബന്ധമുണ്ട്. ഷൈൻ പലപ്പോഴായി തന്നെ സാമ്പത്തിക ഇടപാടുകൾ, ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കൂടി പോലീസ് എത്തിച്ചേർന്നു. അത് വച്ച് ആ ഫോണിലെ വിവരങ്ങൾ വച്ച് ചോദിച്ചപ്പോൾ ഷൈൻ പറഞ്ഞത് സജീറിനെ അറിയാമെന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സജീറുമായിട്ടുള്ള ബന്ധങ്ങളും എത്ര തവണ ഇത്തരത്തിൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കും. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഷൈൻ പറഞ്ഞത് താൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നുള്ളതാണ്. മെത്താഫെറ്റമിനും കഞ്ചാവും ഒക്കെ തന്നെ ഉപയോഗിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ കഞ്ചാവ് മെത്താഫെറ്റമിൻ ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞ സാഹചര്യം, അതായത് ആ ദിവസം ഇറങ്ങിയോടിയ ദിവസം താൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ മുൻപൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആൻറ്റി ഡോപ്പിംഗ് ടെസ്റ്റിന് വിധേയനാക്കുകയും ചെയ്തിരുന്നത്. ഷൈൻ്റെ മുടിയും ഒപ്പം നഖവും യൂറിനും ഒക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദമായ പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. അതിനുശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. അതിന് മുൻപായിട്ട് ഷൈനെ ഒരു വട്ടം കൂടി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്. പ്രധാനമായും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എപ്പോഴൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ സിനിമാ പ്രവർത്തകരാണ് തനിക്ക് ലഹരി എത്തിച്ച് നൽകുന്നത് എന്നുള്ളതാണ് ഇയാൾ മൊഴിയായി നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു വിപുലമായ അന്വേഷണം, അതായത് ഒരു സംശയത്തിൽ തുടങ്ങി പിന്നീട് ഒരു വിപുലമായ അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നത് ഇതൊരു സംശയ നിവാരണം മാത്രമാണെന്നുള്ളതാണ്. അതായത് ഷൈൻ അവിടെ നിന്ന് എന്തിനു വേണ്ടി ഇറങ്ങി ഓടി എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് മാത്രമാണ്. പക്ഷേ അതല്ല, അതിനപ്പുറം കുറച്ചുകൂടെ വ്യാപ്തിയുള്ളൊരു കേസായി ഇതിന് മാറുന്നു എന്നുള്ളതാണ്. പല തരത്തിൽ ഷൈൻ തന്നെ മൊഴികൾ തന്നെയാണ്, ഷൈൻ നൽകിയ മൊഴികൾ തന്നെയാണ് വീണ്ടും ഷൈനിന് കുരുക്കായിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ്, ഷൈൻ്റെ മൊഴികളാണ് വീണ്ടും കുരുക്കായി കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി.